നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ 37-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അന്തരിച്ച പ്രശസ്ത നടൻ പട്ടം സദനെക്കുറിച്ചിട്ടാണ്. ഒരു വലിയ പ്രതിഭ, അതിലുപരി തമിഴ് മലയാളം സിനിമകളിൽ നിറഞ്ഞു നിന്ന ഒരു അഭിനേതാവ്. അതിനേക്കാളുപരി അദ്ദേഹത്തിൻ്റെ കഴിവുകൾ അനുഭവിച്ചറിയേണ്ടതാണ്. ഞാൻ അദ്ദേഹവുമായി ഒറ്റ തവണയെ കണ്ട് സംസാരിച്ചിട്ടുള്ളൂ. വർഷം ഒരുപാട് കടന്നിരിക്കുന്നു. മദ്രാസിൽ വെച്ച് ഒന്ന് രണ്ട് തവണ ഞാനും അഭിനയമോഹവുമായിട്ടൊക്കെ കറങ്ങി നടക്കുന്ന കാലത്ത് വടപളനിയിലെ മുരുകക്ഷേത്രത്തിന് പിന്നിലൂടെയും മുന്നിലൂടെയും നടന്നു പോകുന്ന ആ വലിയ കലാകാരനെ കാണുകയും കണ്ട് സംസാരിച്ചിട്ടില്ല. അമ്പലത്തിൽ തൊഴാൻ സമയത്ത് അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ അദ്ദേഹം നടന്നു പോകുമ്പോൾ പലരും പറഞ്ഞു ഇതാണ് പട്ടം സദൻ എന്ന്. യാതൊരു മുൻകോപമോ ധാർഷ്ട്യമോ ഒന്നുമില്ലാത്ത ഒരു സാധു മനുഷ്യൻ. അദ്ദേഹത്തെ ഞാൻ കാണുന്നതും സംസാരിക്കുന്നതും ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്. ഒരു ചിത്രത്തിൻ്റെ ഡബിങ് സമയത്ത് കുറേ എഫക്ട്സ് കൊടുക്കണം, കിളികളുടെയും കുരുവികളുടെയും അങ്ങനെ വിവിധ തരം. അത് കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അത്ര ഗംഭീരമായിരുന്നു. ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലുള്ള ശബ്ദ ക്രമീകരണം, ശബ്ദവിന്യാസം, അത് അനുഭവിച്ചറിയണം. കുയിലിൻ്റേതായാലും കാക്കയുടേതായാലും കൊക്കിൻ്റേതായാലും മയിലിൻ്റേതായാലും വാഹനങ്ങളുടേതായാലും നദിയുടേതായാലും പറഞ്ഞാൽ തീരില്ല. ഒരു വെള്ള ഷർട്ടും ഇട്ട് തലയിൽ തണുപ്പ് മാറ്റാനായി ഒരു ഷാൾ തലയിൽ കെട്ടിയിട്ടുണ്ട്. റെക്കോർഡിംഗ് തിയേറ്ററിൽ നിന്നും ഇറങ്ങി വരവെയാണ് ഞാൻ കാണുന്നത്. വന്ന് കസേരയിൽ കാലുമേ കാല് കയറ്റിയിരുന്ന് എന്തോ ചിന്തിച്ച് കുറേ നേരം അങ്ങനെ ഇരുന്നു. രാത്രിയുടെ രണ്ടാം യാമമാണ്. ആകാശത്ത് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങി നിൽക്കുന്നു. ചുറ്റുമുള്ള ഒന്ന് രണ്ട് കെട്ടിടങ്ങളിലൊഴികെ ബാക്കിയുള്ള എല്ലായിടത്തും ഇരുട്ട് വ്യാപരിച്ചിരിക്കുന്നു. പിന്നെ കൊതുകിൻ്റെ ചെണ്ടമേളം കേൾക്കുന്നതുകൊണ്ട് പുറത്ത് അധിക സമയം നിൽക്കാൻ കഴിയില്ല. അങ്ങനെ കസേരയിലിരുന്നപ്പോൾ പുറത്ത് ഡബ്ബിങ് കഴിഞ്ഞ് കുറേ നേരം വന്നിരുന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹവുമായി പല കാര്യങ്ങളും സംസാരിക്കുന്നത്. എത്രത്തോളം സംസാരിച്ചിട്ടും ഞാൻ ചോദിച്ചു, ജീവിതം എങ്ങനെയുണ്ട് സതേട്ടാ എന്ന് ചോദിച്ചപ്പോൾ, ഓ എന്ത് പറയാനാ, അടിപൊളിയായി പോകുന്നു, പക്ഷേ എവിടെയും ഒരു ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. അദ്ദേഹം 1927 തിരുവനന്തപുരത്തുള്ള പട്ടത്താണ് ജനനം. പ്രഹ്ലാദ എന്ന ചിത്രത്തിൽ ബാലനടൻ. വിശ്വകലാകാരന്മാരായ Shri MGR, Shri Sivaji Ganesan, Shri Gemini Ganesan എന്നിവരോടൊപ്പം അഭിനയിച്ചു. 1959 പുറത്തിറങ്ങിയ ചതുരംഗം എന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തി. 40-ലധികം സിനിമാ ഗാനങ്ങൾ ആലപിച്ചു. 117 മലയാള ചിത്രങ്ങളിലും അഭിനയിച്ചു. 1992 ഒക്ടോബർ 16-ന് വടപളനിയിലെ ഒരു ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ മനസ്സ് വിങ്ങുകയാണ്. അഭിനയവും മിമിക്രിയും എഫക്ട്സും പാട്ടും എല്ലാം കൂടി വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വടവൃക്ഷം പോലെയായിരുന്നു പട്ടം സദൻ. അദ്ദേഹത്തെ ഞാൻ കാണുമ്പോൾ ഇന്ന് ജീവിതം സുഖമാണടാ. കാരണം ഞാനും തിരുവനന്തപുരത്തുകാരനാണല്ലോ. പ്രത്യേകിച്ച് തമ്പാനൂരും പട്ടവും തമ്മിൽ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ആ സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്താണ് സംസാരിക്കുന്നത്. കൈ നിറയെ പൈസയുണ്ട്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളൊക്കെയായി. വടപളനി മുരുകക്ഷേത്രത്തിന് പുറകിലുള്ള ഒരു വീട്ടിലായിരുന്നു താമസം. അപ്പോൾ അദ്ദേഹത്തെ അറിയാത്തവർ ചുരുക്കമാണ് അന്ന്. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിലൊരു ദുർശീലം കടന്നുകൂടി, മദ്യപാനം. അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല. മദ്യപാനം കൊണ്ട് ആരെങ്കിലും നന്നായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ മദ്യപിക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾ മദ്യം ഉപയോഗിക്കരുത് എന്ന് മറ്റുള്ളവരെ ഉപദേശിക്കാം. ഞാൻ ശരി ചെയ്തെങ്കിൽ മാത്രമല്ലേ മറ്റുള്ളവരും ശരി ചെയ്യുമുള്ളൂ. പക്ഷേ കുടിച്ച് നന്നായവരായിട്ട് ആരുമില്ല. അദ്ദേഹത്തിന് രണ്ട് കുഞ്ഞുങ്ങളുമൊക്കെയായി. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് ഒരു ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ മുൻപോട്ട് പോയി.
അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ഞാൻ മലയാള സിനിമയുടെ ഐശ്വര്യമുള്ള മുഖം, സൗന്ദര്യത്തിൻ്റെ ഒരു തുടിപ്പ് എന്നൊക്കെ പറയാവുന്ന നല്ല വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലും ഒക്കെ ഒരുപാട് അഭിനയിച്ച ശ്രീ KP ഉമ്മറിനെ കാണുന്നതും സംസാരിക്കുന്നതും. അങ്ങനെ അദ്ദേഹമാണ് ശ്രീ പട്ടം സദൻ്റെ അവസ്ഥയെപ്പറ്റി പറയുന്നത്. മദ്യപിച്ച് മദ്യപിച്ച് ഒടുവിൽ ഒന്നുമല്ലാതായി തീർന്നു. രണ്ടേ രണ്ട് തവണയേ ഞാൻ KP ഉമ്മറിനെയും കണ്ടിട്ടുള്ളൂ. ഒന്ന് ട്രിവാൻഡ്രം അമൃത ഹോട്ടലിൽ താമസിക്കുന്ന അവസരത്തിൽ, ഒന്ന് മദ്രാസിൽ വെച്ചിട്ടും. മദ്രാസിൽ വെച്ചാണ് KP Ummer സദനെ പറ്റി പറയുന്നത്. ശരവണ അറിയില്ലേ നമ്മുടെ പട്ടം സദനെ? അദ്ദേഹത്തിൻ്റെ നില വളരെ ഗുരുതരമാണ്. ജീവിതം, നല്ലൊരു ജീവിതം അത് നശിപ്പിക്കപ്പെട്ടു. മദ്യപാനം, എവിടെ തിരിഞ്ഞാലും പടങ്ങളൊന്നും ഇല്ലാണ്ടായി. അങ്ങനെ കയ്യിലുള്ള കാശെല്ലാം നശിപ്പിച്ച് ജീവിതം എവിടെ ചെന്ന് ഒടുങ്ങും എന്നറിയില്ല. സത്യത്തിൽ എനിക്ക് സങ്കടമുണ്ട് ശരവണ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമറക്ക, ഞാനൊന്ന് ചിരിച്ചു. എന്താ ഞാൻ ഇത്ര വിഷമിച്ച് പറഞ്ഞിട്ടും ചിരിച്ചു. മദ്യപാനം കൊണ്ട് നന്നായതായിട്ട് ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടോ? അപ്പോഴത്തെ ഒരു വേറൊരു ലോകം ചിന്തിക്കാൻ കഴിയുന്ന ഒന്നല്ലാണ്ട് അത് കഴിച്ച് നന്നായതായിട്ട് എൻ്റെ അറിവിൽ ആരുമില്ല. സാഹിത്യത്തിലായാലും കലയിലായാലും അമൃതത്തിൽ കഴിയുന്ന അത് ജീവിതത്തിൻ്റെ നാഡിയെയും ഞരമ്പിനെയും വരെ ഇല്ലാതാക്കി കളയുന്നു. അങ്ങനെയൊരു ജീവിതം. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത് എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. ഭക്ഷണം കഴിക്കാനും നിർവാഹമില്ല, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള പൈസയില്ല. സദനെ കാണുമ്പോൾ തന്നെ ഇപ്പോൾ ആളുകൾ പേടിച്ചോടുകയാണ്. ഞാൻ ചോദിച്ചു, അതെന്താ? ആരെ കണ്ടാലും പൈസ വേണ്ട, മദ്യം വാങ്ങിക്കൊടുക്കണം. ഞാൻ പലതവണ സദനോട് പറഞ്ഞതാണ്, വീണ്ടും പൂർവ്വസ്ഥിതിയിൽ ഇതെല്ലാം നിർത്തി സിനിമയുടെ ചട്ടക്കൂട്ടിലേക്ക് വരൂ വരൂ എന്ന്. അപ്പോഴെല്ലാം പറയും, വരും, ഞാൻ വലിയൊരു തിരിച്ചുവരവ് നടത്തും. കാലം കറങ്ങിത്തിരികയാണ് വളരെ വേഗം. പിന്നീട് ഞാൻ വടപളനി തെരുവിലെ കോളനിക്കുള്ളിൽ എങ്ങും എത്താത്ത ഒരു മുണ്ടും ബട്ടൺസൊക്കെ പോയൊരു ഷർട്ടും ഇട്ട് ഒരു വഴിവക്കിൽ അങ്ങനെ ഇരിക്കുന്നു. ചെന്ന് കണ്ട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, സംസാരിച്ചില്ല. എങ്കിലും അദ്ദേഹം ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു. എൻ്റെ ജീവിതം കൈവിട്ടു പോയടാ, എൻ്റെ ജീവിതം കൈവിട്ടു പോയടാ. അധികമൊന്നും സംസാരിക്കാൻ അവിടെ വെച്ച് കഴിഞ്ഞിട്ടില്ല. ആകെ സംസാരിച്ചത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലിരിക്കുമ്പോൾ മണിക്കൂർ കണക്കിന് സംസാരിച്ച, എന്നുവെച്ചാൽ രാത്രി വേറൊരു പടത്തിൻ്റെ ഡബ്ബിങ്ങൊക്കെ കഴിഞ്ഞ ശേഷമേ വീണ്ടും ഇദ്ദേഹത്തിൻ്റെ തുടങ്ങുകയുള്ളൂ. അങ്ങനെ ആ രാവിലെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. എടാ, ഞാൻ മരിച്ചു, അന്ന് അറം പറ്റും പോലെ പറഞ്ഞു, ഞാൻ മരിച്ചു പോയാലും എന്നെ നീ ഓർക്കുമോ? അപ്പോൾ ഞാൻ ചോദിച്ചു, ചിലപ്പോൾ എന്നെ തന്നെ ആരും ഓർക്കുമെന്ന് എനിക്കറിയില്ല, അപ്പോൾ പിന്നെ ഞാനെങ്ങനെയാണ് സദനെ മറക്കുക? ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ഓർക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞപ്പോൾ പോയി കിടന്നുറങ്ങടാ എന്ന് പറഞ്ഞു ചിരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ പിറന്ന, എന്താ പറയുക, അതിൻ്റെ എഫക്ട്സ്, സിനിമയുടെ എഫക്ട്സിന് അദ്ദേഹം ഒരു ഒഴിച്ചുകൂടാത്ത ഘടകമായിരുന്നു. തമിഴ് സിനിമയിലെ മഹോന്നത നടന്മാരോടൊപ്പം അഭിനയിക്കാൻ കിട്ടുന്ന ചാൻസ് എന്ന് പറഞ്ഞത് ചെറുതൊന്നുമല്ല. 10-40ഓളം പാട്ടുകൾ അദ്ദേഹം തന്നെ പാടിയിട്ടുണ്ട്. മലയാളത്തിൽ 117 പടങ്ങൾ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അങ്ങനെ അഭിനയത്തിൻ്റെയും പാട്ടിൻ്റെയും ഒക്കെ മേഖലയിൽ നടന്ന മേഖലയിൽ വിരാജിച്ച ഒരു വലിയ പ്രതിഭ, സംശയലേശം ഞാൻ പറയാം. അദ്ദേഹത്തിൻ്റെ കുയിലുകളോടും മൃഗങ്ങളോടും മറ്റ് ഓരോന്നിൻ്റെയും എഫക്ട്സ് ചെയ്യാൻ അത്ര എക്സ്പെർട്ടായിട്ടുള്ള ഒരാൾ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാലം എത്ര കഴിഞ്ഞാലും ആ വലിയ നടനെ, ആ മഹാനടനെ അങ്ങനെ തന്നെ വേണം വിശേഷിപ്പിക്കാൻ. ഹാസ്യം നവരസങ്ങളിൽ ഏറ്റവും പാട് അവതരിപ്പിക്കാൻ ഹാസ്യമാണ്. അതിന് പ്രത്യേക കഴിവ് തന്നെ വേണം. ഹാസ്യം അഭിനയിക്കുന്നവരെയെല്ലാം വളരെ ലാഘവത്തോടെ പുച്ഛിച്ചു കാണുന്ന ഒരു ലോകത്ത്, മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനത്ര പാടൊന്നുമില്ല എന്ന് പറയുന്നവർ ഒന്ന് ഹാസ്യം അവതരിപ്പിച്ച് നോക്കണം. കരയാനും സീരിയസ് രംഗങ്ങൾ അഭിനയിക്കാനും മറ്റെല്ലാത്തിനും കഴിയും. ഹാസ്യം അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുക എന്നത് ഒരു മഹാനദി നീന്തിക്കിടക്കുന്നത് പോലെയാണ്. സിനിമയും നാടകവും സാഹിത്യവും ഒക്കെ ചെറിയ തോതിലെങ്കിലും മനസ്സിലാക്കി തുടങ്ങിയ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഹാസ്യമാണ് ഏറ്റവും പ്രയാസം. കരയാനും ചിരിക്കാനും സീരിയസ് ആയിട്ട് അഭിനയിക്കാനും ഓടി നടക്കാനുമൊക്കെ ആർക്കും കഴിയും. പക്ഷേ ഒരു സീൻ തന്മയത്വമായി വളരെ ഹൃദ്യമായി ഹാസ്യ രംഗങ്ങൾ പ്രകടിപ്പിക്കണമെങ്കിൽ മലയാളത്തിൽ നൂറുകണക്കിന് നടന്മാരാണ്. പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല, അത്രമാത്രം നടന്മാരാണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ വെന്നിക്കൊടി പറിച്ച ഒരു വലിയ നടൻ. 117 മലയാള ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക. പക്ഷെ പലയിടത്തും പട്ടം സദൻ എന്ന നടൻ്റെ അനുസ്മരണങ്ങളോ അദ്ദേഹത്തിൻ്റെ പേരിൽ അവാർഡുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ക്രിയാത്മകമായിട്ടുള്ള എന്തെങ്കിലും കലയുടെ ഭാഗത്തുണ്ടായതായി എനിക്കറിവില്ല, ഉണ്ടോ എന്നും അറിയില്ല. പക്ഷേ ആദരിക്കേണ്ട, ആദരിക്കപ്പെടേണ്ട ഒരു വലിയ വ്യക്തിത്വം ഒടുവിൽ മദ്യത്തിനടിമയായി വടപളനിയിലെ ആശുപത്രിയിൽ 1992 ഒക്ടോബർ 16-ന് അന്തരിക്കുമ്പോൾ ആരും അടുത്തില്ലായിരുന്നു. ഇന്ന് ഒക്ടോബർ 5-ാം തീയതിയാണ്. 11 ദിവസം കൂടെ കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ച ദിനമാവുകയാണ്. അറിയാതെ മനസ്സിൽ തോന്നിയ ഒരു ചിന്തയിലാണ് ഞാനിത് ചെയ്തത്. AVM സ്റ്റുഡിയോയിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം എരിഞ്ഞടങ്ങുമ്പോൾ ദുഃഖിക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. കാലം എത്ര കടന്നാലും കലാകാരന്മാരുടെയും കലാലോകത്തുള്ളവരുടെയും ഏറിയ പങ്കും വിഷമം നിറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് അത് എന്ന് എനിക്ക് പറയാനറിയില്ല. പക്ഷേ ഒരു വലിയ നടൻ, ആ നടനെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ് ഞാൻ പങ്കുവച്ചത്. രാത്രിയുടെ രണ്ടാമത്തെ സ്റ്റുഡിയോയിലെ കാർപ്പറ്റ് വിരിച്ച നിലത്തിങ്ങനെ കിടക്കുമ്പോൾ, എടാ എൻ്റെ കയ്യിൽ ഇപ്പോൾ നിറയെ കാശാണ്, ഒരു വീട് വാങ്ങണമെന്നൊക്കെ ഉണ്ട്, ആ വീട്ടിൽ കിടന്ന് ചാവാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സദേട്ടാ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് ചിന്തിക്കുന്നത്? ഇന്ന് പൈസ ഉണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക, സ്വന്തമായി വീടും പറമ്പുമൊക്കെ വാങ്ങിക്കുക, ജീവിതം കരുപ്പിടിപ്പിക്കുക. അല്ലാതെ അപ്പോൾ ഞാനുണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ നിശ്ചയിക്കുന്ന ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്.
നീ ഒരുപാട് വേദാന്തം പറയുന്നു, എൻ്റെ ജീവിതാനുഭവങ്ങളൊന്നും നിനക്കറിയില്ലല്ലോ. ശരിയാണ്, എനിക്കറിയില്ല. എന്നെക്കാട്ടിലും മുന്നേ ജനിക്കുകയും വളരുകയും ജീവിക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണല്ലോ. പക്ഷേ കാലം കരുതി വെച്ച ഓരോന്നും നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് എനിക്ക് തോന്നുന്നു. ആ വലിയ കലാകാരൻ വടപളനി തെരുവിൽ ആരും നോക്കാനും ആരും കാണാനും ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ നാളുകൾ ശ്രീ KP Ummer പറയുമ്പോൾ ശരിക്കും വിഷമം തോന്നി. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എരിഞ്ഞടങ്ങുമ്പോൾ 100 പേർ പോയിട്ട് 10 പേരുണ്ടായോ എന്ന് സംശയം ആണ്. അതിൻ്റെ കർമ്മങ്ങൾക്ക് വേണ്ടി എല്ലാ ചെലവുകളും വഹിച്ചതും പ്രശസ്ത നടൻ KP ഉമ്മറായിരുന്നു. കാലം ഓരോരുത്തർക്കും ഓരോന്ന് കരുതി വച്ചിട്ടുണ്ട്, അതേ നടക്കുകയുള്ളൂ. ഇന്നലെ എങ്ങനെയോ അറിയാതെ മനസ്സിൽ കടന്നു വന്ന ആ മഹാനടനെക്കുറിച്ച് കിട്ടാവുന്ന വിവരങ്ങളെല്ലാം എഴുതിയെടുത്ത് ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. മലയാള സിനിമയുടെ ചരിത്രം എഴുതുമ്പോൾ തീർച്ചയായും ശ്രീ പട്ടം സദനെക്കുറിച്ചും രണ്ട് വാക്കെഴുതാതെ ആർക്കും കടന്നു പോകാനാവില്ല. അത്രയ്ക്ക് ഒരു വലിയ പ്രതിഭയാണ് ആ നടൻ. എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ തോന്നലുകളും എൻ്റെ ചിന്തകളുമാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.